അന്തരിച്ച സി പി എം നേതാവ് ഇ കാസിമിന്റെ ആറാമത് ചരമവാർഷിക ദിനാചരണം നടത്തി. ശൂരനാട് ഏരിയ കമ്മിറ്റി ഓഫീസിൽ സംഘടിപ്പിച്ച ചടങ്ങുകൾക്ക് ഏരിയ സെക്രട്ടറി പി ബി സത്യദേവൻ നേതൃത്വം നൽകി.
തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനും സി പി എം നേതാവുമായിരുന്ന അന്തരിച്ച സഖാവ് ഇ കാസിമിന്റെ ആറാമത് ചരമവാർഷികാചരണമാണ് നടന്നത്. സി പി എം ശൂരനാട് വായനശാല ഏരിയ കമ്മിറ്റി ഓഫീസ് അങ്കണത്തിൽ പുഷ്പാർച്ചന, പതാക ഉയർത്തൽ എന്നിവ നടന്നു. തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ അമരക്കാരന് ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് ശക്തി പകർന്ന് മുദ്രാവാക്യം വിളികളോടെയാണ് ഇ കാസിമിന്റെ ഛായാചിത്രത്തിൽ പാർട്ടി പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തിയത്.
പോരാട്ടത്തിൻ നാളുകളിൽ പോരാട്ടത്തിൻ നാളുകളിൽ ഞങ്ങളെയാകെ നയിച്ചവനെ, ഞങ്ങളെയാകെ നയിച്ചവനെ, ഞങ്ങളെയാകെ നയിച്ചവനെ, ഞങ്ങളെയാകെ നയിച്ചവനെ. ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. കാസിം സിന്ദാബാദ്, ഈ കാസിം സിന്ദാബാദ്, കാസിം സിന്ദാബാദ്, ഈ കാസിം സിന്ദാബാദ്.
തുടർന്ന് കാപ്പക്സ് ചെയർമാനും C I T U Sooranad area പ്രസിഡന്റുമായ എം ശിവശങ്കരപ്പിള്ള പതാക ഉയർത്തി. കെ കെ ഡാനിയൽ, ബി ശശി, അക്കരയിൽ ഹുസൈൻ, ദിലീപ് കുമാർ, ഓമനക്കുട്ടൻ തുടങ്ങി നിരവധി പ്രവർത്തകർ സന്നിഹിതരായിരുന്നു. ചടങ്ങുകൾക്ക് C P M Sooranad area committee secretary P B Sathyadevan നേതൃത്വം നൽകി.
തൊഴിലാളി വർഗ പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുന്നതിൽ നിർണായകമായ പങ്കാണ് സഖാവ് വഹിച്ചത്. സഖാവിന്റെ അവസാന നിമിഷവും പാർട്ടിക്ക് വേണ്ടിയായിരുന്നു. ഇപ്പോൾ സഖാവ് സഖാവിന്റെ വീട്ടിൽ ചെന്നാൽ ആ വ്യക്തിയെ സഹായിക്കുന്നതിന് അവസാന പരിശ്രമം നടക്കുന്ന വ്യക്തിത്വത്തിന്റെ ഉടമയാണ് എന്നാണ് ആ സഖാവിനെ സംബന്ധിച്ച് മനസ്സിലാക്കിയപ്പോൾ.
News bureau, Chakkuvalli.